കോതമംഗലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേയും മറ്റു വിവിധ സ്ഥാപനങ്ങളുടേയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിപ്പള്ളി പാർക്കിൽ വെച്ച് പരിസ്ഥിതി ദിനം ആചരിച്ചു. ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. K A Naushad, Ramya Vinod, advocate Jose Varghese, P R Unnikrishnan, Eldhose Paul, Sijo Varghese, Rins Roy, T K Joseph, doctor K Ramya തുടങ്ങിയവർ പ്രസംഗിച്ചു. എംഎ കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാരും ദിനാചരണത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നുള്ളതാണ് ഈ കൊല്ലത്തെ മുദ്രാവാക്യമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യവും ലോകവും വലിയ പരിസ്ഥിതി പ്രവർത്തന ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മളെ ഇത്രയും ശക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മുമ്പോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലും വലിയ തോതിൽ കാലാവസ്ഥയിലൊക്കെ വന്ന വ്യതിയാനം നമ്മളെത്ര ഉത്സാഹിച്ച് നമ്മൾ നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കേണ്ടതുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതിനു വേണ്ടിയിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ള എംഎ കോളേജിലെ പ്രിയ എൻസിസിയിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, മറ്റിവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും കോതമംഗലം നഗരസഭയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിസ്ഥിതി ദിനം ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിസ്ഥിതി ദിനാചരണം പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജോമി തെക്കേക്കര, James Korampel, Nisamol Ismail, T K Kunjumon, A Asha, Priyamol Thomas, Dhanya N Janardhanan, M P Eldhose, Jisha Joseph, K R Rajesh, K K Ambili, Albi George എന്നിവർ പ്രസംഗിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ പരിസ്ഥിതി ദിനാചരണം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ബിന്ദു ശശി, എം എസ് ബെന്നി, ദീപ ഷാജു, K M Syed, P P Kuttan, Basil Yohannan, Angel Mary Joby, K K Hussain, Shaji Bessy, Soumya Sunny, M M Shamsuddin, Asif Ali, father Abraham, father Sijo തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം കൃഷിഭവൻ സംഘടിപ്പിച്ച ദിനാചരണം municipal standing committee chairman K A Naushad ഉദ്ഘാടനം ചെയ്തു. പി ആർ ഉണ്ണികൃഷ്ണൻ പ്രസംഗിച്ചു. പല്ലാരിമംഗലം കൃഷിഭവനിലെ പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. Vice president O E Abbas, A A Ramanan, E M Manoj, Bini Makkar, Anitha P Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ പരിസ്ഥിതി ദിനാചരണം അയിരൂർപ്പാടം ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിൽ നടന്നു. പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു. Vice president Jason Daniel, Rasheeda Salim, Wilson K John, Lissy Joseph, Siji Antony, Latha Shaji, Lali Joy, Mary Peter, K Manoj, J Jayakumar, S M Aliyar, Shaila തുടങ്ങിയവർ പ്രസംഗിച്ചു. ഊന്നുകൽ സഹകരണ ബാങ്കിന്റെ ദിനാചരണം പ്രസിഡന്റ് എം എസ് പൗലോസ് ഉദ്ഘാടനം ചെയ്തു. Vice president Thomas Paul, V C Mathachan, K K Binoy, Mossy George, Abhilash Raj, Ashkar Kareem, Lalu Sivaram, Mathew Antony തുടങ്ങിയവർ പ്രസംഗിച്ചു. കുറ്റിലഞ്ഞി സഹകരണ ബാങ്കിന്റെ പരിസ്ഥിതി ദിനാചരണം ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു. Bank president P K Rasheed, K G Sirimavo, Saji Joseph, M M Aliyar, P K Krishnan, K K Basheer, T S Siddique, Bindu Jayakumar, Ramla Pareed, Geetha Rajendran, Sharafiya Shihab, Shaji Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ദിനാചരണം പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഒ ഇ അബ്ബാസ്, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, ഷിബി ബോബൻ, A A Ramanan, E K Krishnankutty, M M Niseema, Shereefa Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. കീരമ്പാറ സഹകരണ ബാങ്കിന്റെ ദിനാചരണം പ്രസിഡന്റ് കെ കെ ദാനി ഉദ്ഘാടനം ചെയ്തു. എം പി മത്തായി കുഞ്ഞ്, ബോസ് മത്തായി, വി കെ വർഗീസ്, ലിസി ജോസ്, ജോവാച്ചൻ കൊന്നയ്ക്കൽ, P A Velappan, Martin Simon, K C George എന്നിവർ പ്രസംഗിച്ചു. ചെറുവട്ടൂർ കാട്ടാംകുഴി കാരുണ്യസ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പരിസ്ഥിതി ദിനാചരണം രക്ഷാധികാരി കെ എ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. റഫീഖ് അലി നിസാമി, മുഹമ്മദ് ഷാഫി, സലാഹുദ്ദീൻ, മുഹമ്മദ് ഫൈസൽ, കെ യു നൌഫൽ, ഇബ്രാഹിം വട്ടപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. പോത്താനിക്കാട് റീജിയണൽ സഹകരണ ബാങ്ക് വാരപ്പെട്ടിയിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം പ്രസിഡന്റ് എം എം അലിയാർ ഉദ്ഘാടനം ചെയ്തു. പി എസ് ഷിഹാബ്, വിജയൻ കുഞ്ഞി, എൽദോസ് തോമസ്, ബീന ചന്ദ്രശേഖരൻ നായർ, നോബി എ കൊറ്റം തുടങ്ങിയവർ പ്രസംഗിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബീന റോജോ, കെ കെ ദാനി, ജോമി തെക്കേക്കര, ജിജോ ആന്റണി, മഞ്ജു സാബു, ബേസിൽ ബേബി, ഗോപി മുട്ടത്ത്, ലിസി ജോസ്, ആശ ജയപ്രകാശ്, P T Vijayakumar, P M Soumya, Gracy Avarachan, boss Mathai തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.